ഉണ്ടോ ഹദീസിലുണ്ടോ എന്നുള്ള മൂപ്പര് വിട്ട്. അത് മൂപ്പർക്ക് മനസ്സിലായി, ഖുർആനിലുമില്ല ഹദീസിലുമില്ല. പിന്നെ മൂന്ന് നൂറ്റാണ്ടിന് ശേഷം അമലൽ മൗലിദ് ഉണ്ടായിന്ന. അമലല്ലാത്ത എന്ത് മൗലിദാ ഉള്ളത്? മൗലിദ് എന്ന് പറഞ്ഞാൽ എന്താ? ജന്മദിനത്തോടനുബന്ധിച്ച് ജന്മസമയത്തോടനുബന്ധിച്ച് പ്രത്യേകമായി എന്തെങ്കിലും ആചാരങ്ങൾ ചെയ്യാ, അതാ അമലൽ മൗലിദ് പറഞ്ഞാല്. മൗലിദ് പറഞ്ഞാൽ ജന്മസ്ഥലം എന്നുള്ളൂ. അത് ആഘോഷമോ പ്രകടനമോ ഒക്കെ ആകുമ്പോഴാ അമലെന്ന് വരിക. അതിന്റെ വിദഗ്ധ നബി ജനിച്ചിട്ടില്ല എന്നല്ല അർത്ഥം. മൻ അമില അമലൻ എന്ന് പറഞ്ഞാൽ എന്താ? അതല്ല ഞാൻ തെളിവുദ്ധരിച്ചത്. അമലന്നെ തെറ്റ്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കാലത്തില്ലാത്ത ഒരു അമൽ ആരെങ്കിലും ചെയ്താൽ ഇന്ന അമലൽ മൗലിദി ഹദസ ബഅദൽ ഖുർആൻ. ഹദസ പറഞ്ഞാൽ എന്താ അർത്ഥം? മുമ്പില്ല. ഹദസ എന്ന പുതുതായി ഉണ്ടായിരുന്ന ഒരു മുൻ മാതൃകയുമില്ല. മുൻ മാതൃകയില്ലാതെ പുതുതായി ഉണ്ടാക്കുന്നതിനാണ് അഹദസ എന്ന വാക്ക് ഉപയോഗിച്ചത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതന്നെ പറഞ്ഞത്, മൻ അഹദസ, ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് പുതുതായി ഉണ്ടായതാണെന്ന് സഹാബി പറഞ്ഞത് ഞാൻ ഉദ്ധരിച്ചു. ഇന്ന അമലൽ മൗലിദി ഹദസ ബഅദൽ ഖുറൂനി സലാസ. അതുകൊണ്ട് സുഹൃത്തെ, പരിശുദ്ധ ഖുർആൻ കൊണ്ടോ തിരുനബിയുടെ ചര്യ കൊണ്ടോ സഹാബത്തിന്റെയോ സലഫുകളുടെ നടപടിക്രമം കൊണ്ടോ തെളിയിക്കാൻ പറ്റാത്ത കാര്യമാണിത്. അതുകൊണ്ട് അത് തനിച്ച ബിദ്അത്താണ്, ദുരാചാരമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് പലതും പറയേണ്ടി പറയാം.
തനിച്ച ബിദ്അത്താണെന്നുള്ള ആ അക്ഷരത്തിന് ശക്തി കൊണ്ട് തനിച്ചതാകുന്നില്ല. ഖുർആനിൽ നിന്ന് തെളിവുദ്ധരിക്കാനാണ് ഞാൻ പറഞ്ഞത്, തെളിവുദ്ധരിച്ചിട്ടില്ല. ഇനി മൻ അഹ്ദസ ഫീ അംരിന എന്നുള്ളത് തന്നെ എന്താ അർത്ഥം? മൻ അഹ്ദസ, ഒരാൾ പുതുതായി ഉണ്ടാക്കിയാൽ, ഫീ അംരിന മാ ലൈസ മിൻഹു, ദീനിൽ പെടാത്തത്. ഇവിടെ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാൻ പാടില്ല എന്ന് ദീനിലുണ്ടോ? ഉണ്ടോ? റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാൻ പാടില്ല എന്ന് ദീനിലുണ്ടോ? ദീനിൽ പെടാത്തത് പുതുതായി ഉണ്ടാക്കിയാൽ.
ആ അപ്പൊ ദുആ, ദിക്ർ, ഭക്ഷണം കൊടുക്കല്, സലാത്ത് ചെല്ലല്, ഇതൊക്കെ ദീനിൽ പെട്ടതാണ്. അതാണ് ഞങ്ങൾ പുതുതായി ഉണ്ടാക്കിയത്. അതിനാ ഞാൻ നേരത്തെ ഇമാം നവവിയുടെ വാചകം ഉദ്ധരിച്ചത്. ഹദഫ്തു ദുആ അൽ അഅ്ളാഇ ഇദ് ലാ അസ്ല ലഹു. ഒതു എടുക്കുമ്പോൾ അവയവങ്ങൾ കഴുകുമ്പോഴും ഓരോ അവയവത്തിനും പ്രത്യേകം ദുആ, അത് ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു. കാരണം അതിന് അസ്ലില്ല. ദുആ മോശമുണ്ടോ? കൈ കഴുകുമ്പോ അല്ലാഹുമ്മ ഹഫദ് യദയ്യ മിൻ മആസീക കുല്ലിഹാ, പടച്ചവനെ എന്റെ രണ്ട് കൈകളെയും നിനക്കെതിർ പ്രവൃത്തിയിൽ നീ സംരക്ഷിക്കണേ. വായു വെള്ളം കയറ്റുമ്പോ അല്ലാഹുമ്മ അന്നി അലാ ദിക്രിക ശുക്രിക, എന്നെ ഓർ നിന്നെ ഓർക്കാനും നിനക്ക് നന്ദി കാണിക്കാനും നീ എന്നെ സഹായിക്കണേ. മൂക്കിൽ വെള്ളം കയറ്റുമ്പോ അല്ലാഹുമ്മ അർഹിനി റായിഹത്തൽ ജന്ന, പടച്ചവനെ സ്വർഗത്തിന്റെ മണം എന്നെ ആസ്വദിപ്പിക്കണേ. എന്ന് മാത്രല്ല, മുഖം കഴുകുമ്പോ അല്ലാഹുമ്മ ബയ്യിദ് വജ്ഹി യൗമ തബിയല്ലു വുജൂഹു വ തസ്വദ്ദു വുജൂഹ്, ചില മുഖങ്ങൾ വെളുക്കുകയും ചില മുഖങ്ങൾ കറുക്കുകയും ചെയ്യുന്ന പരലോകത്ത് എന്റെ മുഖത്തെ വെളുപ്പിക്കണേ. വലത് കൈ മുട്ടുൾപ്പെടെ കഴുകുമ്പോ അല്ലാഹുമ്മ അഅ്തിനി കിതാബി ഫീ യമീനി, പടച്ചവനെ എന്റെ നന്മ തിന്മകളുടെ രേഖ എന്റെ വലത് കൈയിൽ തരണേ. വഹാസിബ്നി ഹിസാബൻ യസീറാ, എന്നെ ലളിതമായി വിചാരണ ചെയ്യണേ. ഇടത് കൈ അല്ലാഹുമ്മ ലാ തുഅ്തിനി കിതാബി ഫീ ശിമാലി, എന്റെ ഇടത് കൈയിൽ ആ രേഖ തരല്ലേ, വലാ മിൻ വറാഇ ലഹരി, എന്റെ പിൻഭാഗത്തൂടെ തരല്ലേ. തല തടവുമ്പോ അല്ലാഹുമ്മ അരിം ശഅരി വബശരി അലന്നാർ, എന്റെ മുടിക്കും തലക്കും നീ നരകത്തെ ഹറാമാക്കണേ. മോശണ്ടോ ദുആ? മോശണ്ടോ? അല്ലേ, നല്ലതല്ലേ? അല്ലാഹുമ്മ ജഅൽനി മിനല്ലദീന യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സനഹു, എല്ലാ നല്ല വാക്കുകളും ശ്രദ്ധിച്ചു കേൾക്കുകയും ഏറ്റവും ഉത്തമമായത് പിൻപറ്റുകയും ചെയ്യുന്ന കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണേ. അല്ലാഹുമ്മ സബ്ബിത്ത് ഖദമി അല സിറാത്ത്, കാല് കഴുകുമ്പോ സിറാത്ത് പാലത്തിന്റെ കാലിനെ ഉറപ്പിച്ചു നിർത്തണേ. യൗമ തസില്ലു ഫീഹിൽ അഖ്ദാം, കാലുകൾ ഇടറുന്ന സമയത്ത്. ആ ദുആണ് ഇവിടെ ഒഴിവാക്കിയത്. അത് ഇതിൽ പെട്ടതല്ലേ? ദുആ എത്ര പുണ്യമുള്ള കാര്യമാണ്. ദുആ ഇബാദത്തല്ലേ? ദുആ അല്ലാഹ്ക്ക് ഇഷ്ടല്ലേ? എന്നിട്ട് നല്ല അർത്ഥവത്തായ ദുആ ഇമാം നവവി തട്ടി ഹദഫ്തു എന്നാണ്, ഞാൻ ഒഴിവാക്കി. എന്താ കാരണം പറഞ്ഞാൽ അതിന് അസിലില്ല. അസിലില്ല പറഞ്ഞാ വലത്ത് നിരത്തി കയറ്റി കിതാബിലില്ലാന്നാ. വലത്ത് നിരത്തി കയറ്റി കിതാബിലുള്ളതാണ് ഞാനിപ്പോ ഉദ്ധരിച്ചത്. കുഞ്ഞയിലില്ലേ? ഖത്തീബ് ശർബിയുടെ മുഗ്നിയിലില്ലേ? പലരും അത് സുന്നത്തായി എണ്ണിയിട്ടില്ലേ? എന്നിട്ട് നവവി അത് തട്ടി അതിന് മുഗ്നിയിലതാ അസ്ലഹു ലാ അസ്ലഹു എന്ന് പറഞ്ഞ ഫീ കുതുബിൽ ഹദീസ്, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ അതിന് തെളിവില്ല. അപ്പൊ ദുആ ആകട്ടെ ദിക്റാകട്ടെ. അപ്പോ ആയത്തുണ്ടോ ഹദീസുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ആയത്ത് ഉദ്ധരിച്ചു, ഹദീസ് ഉദ്ധരിച്ചു. ബുഖാരി മുസ്ലിം സംയുക്തമായി ഉദ്ധരിച്ച ഹദീസാ ഉദ്ധരിച്ചത്. അതനുസരിച്ച് ഇത് മതത്തിൽ പുതിയതാണെന്ന് പറയും ചെയ്തു. അപ്പൊ അത് മദഹല്ലേ? അങ്ങനെയാണെങ്കിൽ ഏത് വിധത്തിനെ ന്യായീകരിച്ചുകൂടാത്തത്? ഇപ്പൊ റഗായിബ് നിസ്കാരം ബിദ്അത്താണ് ഫത്ഹുൽ മുഈനിൽ വരെ പറഞ്ഞ നിസ്കാരല്ലേ, എത്ര നല്ല സംഗതിയാ. പക്ഷെ ആ സമയത്തും സന്ദർഭത്തിലും അങ്ങനെ ഒന്നുണ്ടോ? അതിനാ ഞാൻ ഇവിടെ നേരത്തെ ഉദ്ധരിച്ചത്. തറാവീഹിന്റെ ഇടയിൽ പ്രത്യേകം സ്വലാത്തി എല്ലാം പറ്റുമോ എന്ന് ചോദിച്ചപ്പോ എ പി മുഹമ്മദ് സിയാർ കാന്തപുരം കൊടുത്ത മറുപടി എന്താ? പറ്റൂല. ആ പ്രത്യേക സമയത്ത് അങ്ങനെ സ്വലാത്തി സുന്നത്തുണ്ടാകണം, അതാണ്. അതുപോലെ തന്നെ നിസ്കാ ബാങ്കിന് മുമ്പ് സ്വലാത്തി എല്ലാം പറ്റുമെന്ന് വെച്ചപ്പോ ആ പ്രത്യേക സ്ഥലത്ത് അങ്ങനെ സ്വലാത്തുണ്ടെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ ഹദീസ് താങ്കൾക്ക് പറ്റുമോ ഇല്ലേ? മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു മാത്രല്ല, മാ ലൈസ ഫീഹി എന്നുണ്ട്. ദീനിൽ പെട്ടതല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. ദീനിൽ പെട്ടാ പിന്നെ പുതിയതായിട്ട് പെടുത്തേണ്ട ആവശ്യമുണ്ടോ? പുതിയതായിട്ട് ചേർക്കേണ്ട ആവശ്യമുണ്ടോ? നേരത്തെ ദീനിലുള്ളതല്ലേ? ദീനിലുള്ളത് ദുആ ഉണ്ടാവും, ദിക്ർ ഉണ്ടാവും, അതൊക്കെ പ്രത്യേക സമയവും സന്ദർഭവും ഒക്കെ ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമയവും സന്ദർഭവും നിശ്ചയിക്കാത്ത, എണ്ണവും വണ്ണവും നിശ്ചയിക്കാത്ത ഒരു കാര്യത്തെ നമ്മളെ വക എണ്ണം വണ്ണം നിശ്ചയിക്കാ, സമയം നിശ്ചയിച്ചാൽ അത് ബിദ്അത്താവും. അത് ഞാൻ എന്റെ വിഷയാവതരണത്തിൽ പറഞ്ഞു. ബാങ്ക് നല്ല കാര്യമാണ്, പക്ഷെ പെരുന്നാളിന്റെ ഒരു ബാങ്ക് തുടങ്ങാൻ പറ്റുമോ? മയ്യത്ത് നിസ്കാരത്തിന് മുമ്പ് ഒരു ബാങ്ക് വയ്ക്കാൻ പറ്റുമോ? ഗ്രഹണ നിസ്കാരത്തിന് ബാങ്ക് വയ്ക്കാൻ പറ്റുമോ? ബാങ്കല്ലേ, നല്ലതല്ലേ? മറ്റു നിസ്കാരങ്ങൾക്കൊക്കെ ബാങ്ക് ഇതിനെന്തുകൊണ്ടായിക്കൂടാ എന്ന് ഖിയാസാക്കിയിട്ട് പറ്റുമോ? അങ്ങനെ ഖിയാസ് പറ്റൂല. അതുപോലെ തന്നെ നല്ലതല്ലേ ദീനിൽ പെട്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് പുതുതായി ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ ബിദ്അത്തിനെയും ന്യായീകരിക്കാം. ബിദ്അത്ത് പറഞ്ഞൊരു സാധനം തന്നെ ലോകത്തുണ്ടാവില്ല. ചോദ്യകർത്താവിന് ചോദിക്കാം, നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇവിടെ ബിദ്അത്ത് പറഞ്ഞൊന്ന് ലോകത്തുണ്ടോ? ഒരു ബിദ്അത്ത് നിങ്ങൾ ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ തത്വമനുസരിച്ച് നിങ്ങൾ ഒരു ബിദ്അത്തിന് ഉദാഹരണം പറഞ്ഞാണ്, ബിദ്അത്തുണ്ടോ ലോകത്ത്?
ലോകത്ത് ബിദ്അത്തുണ്ട്.
ആ, ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ
അതിന്റെ ഒരു ഉദാഹരണമാണ് സ്ത്രീകൾക്ക് വീടാണ് ഏറ്റവും ഉത്തമം എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ആ ഉത്തമമായ സംഗതിയിൽ നിന്ന് മാറ്റി സ്ത്രീകളെ പള്ളിയിലേക്ക് കൊണ്ടുപോവുക ഏറ്റവും വലിയ ഒരു ബിദ്അത്ത്.
ആ ആ അപ്പൊ ആ ശരി, ആ ഒന്ന് പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ കാലത്ത് തന്നെ സ്ത്രീകൾ പള്ളിയിൽ പോയിട്ടുണ്ട് എന്ന ഹദീസ് തെളിയിച്ചാലോ?
ഇനിയും ബിദ്അത്ത് വേണോ? ഷാഫി ഷാഫി ഇമാമിനെക്കാളും
ഷാഫി ഇമാമല്ല ചോദിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സഹാബി വനിതകളോ നബിയുടെ ഭാര്യമാരോ പള്ളിയിൽ പോയി തെളിയിച്ചാലോ ഹദീസുണ്ട്?
അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒരൊറ്റ സഹാബി വനിതയും പോയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കാണ് ഞങ്ങൾക്ക് തെളിവ്.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പോയിട്ടില്ല എന്ന് ഇമാം ഷാഫി പറഞ്ഞിരിക്കുന്നു. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തന്നെ പറഞ്ഞതെന്താ? പെണ്ണുങ്ങൾക്ക് ജുമാ നിർബന്ധമല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ, പോയിട്ടില്ല എന്നല്ല. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ വുജൂബ് എന്ന നിലക്ക് പോയതായി ഞാൻ അറിയുന്നില്ല. അത് വുജൂബാണോ അല്ലേ എന്ന ചർച്ചയിൽ പറഞ്ഞതാ. നൂറിലധികം ഹദീസുകൾ ഞങ്ങൾ തെളിവായി ഉദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ ഒന്നിപ്പോ പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിൽ ഇഅ്തികാഫിരുന്നു. സുമ്മ യഅ്തകഫ അസ്വാജുഹു മിൻ ബഅദിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ റസൂലുള്ളാഹിന്റെ കാലത്ത് ശേഷം ഇഅ്തികാഫിരുന്നു. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ എന്താ? ദുആ, ദിക്ർ, ഖുർആൻ പാരായണം, സുന്നത്ത് നിസ്കാരം ഒക്കെ ആയിട്ട് പള്ളിയിൽ തന്നെ കൂടല. അത് പള്ളിയിലല്ലാതെ ഇഅ്തികാഫ് ശരിയാവില്ല. മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫ് ഇരുന്നു എന്ന് മാത്രമല്ല, ഇന്നഹുന്ന കുന്ന യഹ്ജുജ്ന വയതുഫ്ന വയഖ്റുജ്ന ഇലൽ മസാജിദി ഫീ അഹ്ദി നബിയ്യി വബഅദഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഹജ്ജ് ചെയ്തിരുന്നു, തവാഫ് ചെയ്തിരുന്നു, പള്ളികളിലേക്ക് പുറപ്പെട്ടു പോയിരുന്നു. ഇബ്നു ഹജർ അസ്ഖലാനി പണ്ഡിതന്മാർ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നവവി ഇമാം പറഞ്ഞ കൂടി നിങ്ങൾ കേട്ടോളി. ചിലപ്പോ ഷാഫി ഇമാമിന്റെ അല്ലേ പറഞ്ഞേ, ഫഖദ് നഖല ഇബ്നുൽ മുൻദിർ വഗൈറുഹു വൽ ഇജ്മാഅ അലാ അന്നൽ മർഅത ലൗ ഹളറത് വസല്ലത്തിൽ ജുമുഅത ജാസ. ഇബ്നുൽ മുൻദിറും മറ്റ് പലരും ഇമാമുൽ ഹറമൈനിയെ പോലുള്ളവർ ഇജ്മാഉണ്ട്, മുസ്ലിം പണ്ഡിതന്മാർ ഏകോപിച്ച അഭിപ്രായമുണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെണ്ണുങ്ങൾ ജുമുഅക്ക് വന്നാൽ അത് ജായിസാണ്, ഹറാമാണെന്നല്ല. ആ വിഷയത്തിൽ ജായിസാണെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന് തെളിവെന്താ? വഖദ് സബത്തത്തിൽ ഹദീസു സ്വഹീഹത്തുൽ മുസ്തഫീള. എല്ലാവരും അവിടെ ഇരിക്കുക, ഒന്നും ഉണ്ടാവില്ല. ചില ആളുകൾ എവിടെയെങ്കിലും ബഹളം വെക്കുന്നതിന് സദസ്സലകണ്ടയില്ല. വഖദ് സബത്തത്തിൽ ഹദീസു സ്വഹീഹത്തുൽ മുസ്തഫീള, പ്രബലമായ പ്രസിദ്ധങ്ങളായ ധാരാളം ഹദീസുകൾ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അലാ അന്ന നിസാഅ കുന്ന യുസല്ലീന ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു വസല്ലം ഫീ മസ്ജിദിഹി ഖൽഫ റിജാൽ. പുരുഷന്മാരെ പിന്നിൽ നിന്നുകൊണ്ട് റസൂലുള്ളാഹിന്റെ പള്ളിയിൽ പെണ്ണുങ്ങൾ നമസ്കരിച്ചിരുന്നുവെന്ന് ധാരാളം സഹിഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന് ഇമാം നവവിയാണ് പറയുന്നത്. അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്?
കുല്ലുമാ വറദ ഫീ ഹാദൽ ഹദീസി കുല്ലുമാ വറദ ഫീ ഹാദൽ ഫന്നി കുല്ലും ഖബ്ല നുസൂലി ആയത്തുൽ ഹിജാബ് ഖബ്ല നുസൂലി ആയത്തുൽ ഹിജാബ്.
അപ്പൊ നവവി ഇമാം പറഞ്ഞത് ആയത്തുൽ ഹിജാബിന് മുമ്പാ. നവവി ഇമാം പറഞ്ഞല്ലോ ഇജ്മാ എന്ന വിഷയമാണ്, ധാരാളം ഹദീസ്, അത് ആയത്തുൽ ഹിജാബിന് മുമ്പാ.
ഇവിടെ ഏറ്റവും വലിയ വിരോധാഭാസമാണ് നടക്കുന്നത്. ഖുർആനിൽ തെളിവില്ല, ഹദീസിൽ തെളിവില്ല. നിങ്ങളുടെ ഭാഷയിലുള്ള മുശ്രിക്കായ നബി ഇമാമിന്റെ ഇബാറത്താണ് നിങ്ങളിപ്പോ തെളിവ് പറയുന്നത്.
ആയിക്കോട്ടെ, നവവി മുശ്രിക്കാണ് ഞങ്ങൾ എവിടെ പറഞ്ഞത്? അതിപ്പോ പറയണം, എന്നിട്ട് ബാക്കി പറഞ്ഞാൽ. നവവി ഇമാം മുശ്രിക്കാണെന്ന് ഞങ്ങൾ എഴുതിയത് എവിടെ? പറ, ഇപ്പൊ പറ.
നബി ഇമാമ് മുസ്തശ്ഫിഅൻ ബിറസൂലില്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ നബി ഇമാമിന്റെ കിതാബുകൾ തുടങ്ങാറുണ്ട്.
അതൊന്നും പറഞ്ഞിട്ടില്ല, അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
റെക്കമെൻഡ്
നവവി ഇമാം മുശ്രിക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞത് ഇപ്പൊ നിങ്ങൾ കാണിച്ചു തരണം, എന്നിട്ട് ബാക്കി പറഞ്ഞാൽ മതി.
നബി ഇമാമിന്റെ ആശയം ശിർക്കിന്റെ മഹ്ഫൂമാന്ന് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ശിർക്ക് ഒരാൾ ചെയ്യുന്നതോ ഒരാൾ പറയുന്നതോ ഇന്ന കാര്യം ചെയ്താൽ അത് ശിർക്കാണ് കുഫറാണ് എന്ന് പറയുന്നതിനെ പറ്റിയല്ല. നവവി ഇമാം മുശ്രിക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞത് അവിടെ, അതിപ്പോ നിങ്ങൾ കാണിച്ചു തരണം, എന്നിട്ട് ബാക്കി പറഞ്ഞായി. നവവി ഇമാം മുശ്രിക്കാണെന്ന് മുജാഹിദുകൾ എഴുതിയത് അവിടെ.
നബവി ഇമാമ് മുശ്രിക്കാണെന്നല്ല, നബവി ഇമാമിന് ശിർക്കിന്റെ ആശയമുണ്ട് എന്ന്.
ആ ആ മതി മതി, ഇനി നിങ്ങൾ സംസാരിക്കേണ്ടതില്ല. നിങ്ങൾ ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സ്വഭാവമാണ്, നിങ്ങൾ മുസ്ലിയാക്കന്മാരുടെ സ്വഭാവം തന്നെയാണ്. നവവി ഇമാം മുശ്രിക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഒരുപാട് കാലമായി പച്ച കള്ള നിങ്ങൾ പറഞ്ഞു നടക്കുകയാണ്. നവവി ഇമാമിനെ സംബന്ധിച്ചോ ഷാഫി ഇമാമിനെ സംബന്ധിച്ചോ ആരെ സംബന്ധിച്ചോ ഞങ്ങൾ മുശ്രിക്കാണെന്ന് പറയാറില്ല. ശിർക്ക് എന്താണ് കുഫർ എന്താണെന്ന് വിശദീകരിക്കും. ആര് ശിർക്ക് ചെയ്താലും കുഫർ ചെയ്താലും ശിർക്ക് തന്നെ കുഫർ തന്നെ. നിങ്ങൾ ചോദിച്ച ചോദ്യത്തെ സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞാണ്, നിങ്ങൾ ബിദ്അത്തിന് ഉദാഹരണം ഉണ്ടോ? അപ്പൊ നിങ്ങൾ പറഞ്ഞു പെണ്ണുങ്ങൾ പള്ളിയിൽ പോണതാണ് ബിദ്അത്തിന് ഉദാഹരണം എന്ന്. അത് ഞാൻ ഹദീസ് ഉദ്ധരിച്ചു. ഹദീസ് അപ്പൊ നിങ്ങൾ പറഞ്ഞു ഇമാം ഷാഫി പറഞ്ഞാണ്, അപ്പൊ ഇമാം നവവിയെ ഞാൻ ഉദ്ധരിച്ചു. ആ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊന്നും തെളിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ സുഹൃത്ത് വളരെ വിനയത്തോടെ പറയട്ടെ, കാര്യങ്ങൾ പ്രമാണങ്ങൾ കേൾക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സന്മനസ്സ് കാണിക്കണം. ഞങ്ങളെ സംബന്ധിച്ചില്ലാത്തത് നിങ്ങൾ പറയരുത്. നിങ്ങൾ പലയിടത്തും പറയാറുണ്ട് നബി ഇമാം മുശ്രിക്കാന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പലയിടത്തും നിങ്ങൾ നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങളെ ഞങ്ങൾ ശിർക്കും കുഫറും വിശദീകരിക്കുകയല്ലാതെ നബി ഇമാം മുശ്രിക്കാണ് ഷാഫി മുശ്രിക്കാണ് ഞങ്ങൾ പറയാറില്ല. അതുകൊണ്ട് വേറെ എന്തെങ്കിലും ചോദിക്കാണ്ടോ ഈ വിഷയം ഇവിടെ അവതരിപ്പിച്ച വിഷയ സംബന്ധമായി? അല്ലെങ്കിൽ വേറെ ആൾക്ക് അവസരം കൊടുക്കണം. സമയം കളയുന്നു, ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ട്.
സഹോദരൻ അബ്ദുൽ ലത്തീഫ്.
അദ്ദേഹത്തിനുള്ള അവസാനത്തെ അവസരമാണ്. അദ്ദേഹം ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും അവസാനമായി ചോദിക്കുവാനുണ്ടെങ്കിൽ ചോദിക്കാം. തുടർന്ന് മറ്റുള്ള ചോദ്യകർത്താക്കൾക്ക് അവസരം നൽകണം. ആ അതിനുവേണ്ടി അവസാനത്തെ അവസരം വളരെ പ്രസക്തമായ ചോദ്യം ഉന്നയിക്കാൻ ആവശ്യപ്പെടുകയാണ്.
അവസാനത്തെ അവസരം ഇനി ഞാൻ ചോദിക്കുന്നില്ല. അവസാനത്തെ അവസരം എന്നുള്ള നിലയ്ക്ക് ഞാൻ ആദ്യത്തെ ചോദ്യം ആവർത്തിക്കുന്നു. മദ്ഹ് ഗീതത്തിന് വിരുദ്ധമായി പാടില്ല എന്നുള്ളതിന് ഖുർആനിൽ നിന്ന് ഒരായത്തോതാമോ?
ചോദ്യത്തിന് നേരത്തെ ഉത്തരം പറഞ്ഞതാണ്. അടുത്ത ചോദ്യകർത്താവിനുള്ള അവസരമാണ്. അടുത്ത ചോദ്യകർത്താവ് അതിനുവേണ്ടി മുന്നോട്ട് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്റെ പേര് മുജീബ് പുൽപ്പറ്റ. എന്റെ ചോദ്യം, ഇവിടെ നേരത്തെ ശ്രോതാവ് ചോദിച്ചതിന് ഖുർആനും സുന്നത്തും മുറുക്കി പിടിക്കണമെന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന് ഈ മൗലൂദ് സംബന്ധിച്ച് ഖുർആനും സുന്നത്തും ഇല്ല എന്ന് വ്യക്തമായി മൗലവി വ്യക്തമല്ലാതെയും സംബന്ധിച്ചതിന് എന്റെ ചോദ്യത്തിലേക്ക് കടന്നിട്ടില്ല. അത് വ്യക്തമായി അല്ലാതെയും സംബന്ധിച്ചതിന് ഞാൻ മറുപടിക്ക് വരുന്നു. ഇവിടെ പൂർവികരായ മുജാഹിദ് പണ്ഡിതന്മാർ, അതായത് മുജാഹിദ് പണ്ഡിത സഭ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ മൗലൂദ് കഴിക്കൽ പുണ്യകർമ്മമാണെന്നും അത് അനുവദനീയമാണെന്നും അത് മൗലൂദ് കഴിക്കനെ സംബന്ധിച്ച് പറഞ്ഞത് അത് ആ മൗലൂദ് കഴിക്കാത്ത സ്ഥലത്ത് ആരെങ്കിലും ഒരു ഏരിയയിൽ നടക്കുന്നുണ്ടെങ്കിൽ മൗലൂദ് നടക്കുന്നില്ലെങ്കിൽ ആ സ്ഥലത്ത് മുസ്ലിമീങ്ങളില്ല എന്നാണ് മറ്റേ ആ പുസ്തകത്തിൽ പറഞ്ഞിരുന്നത്. പുസ്തകം വേണമെങ്കിൽ ഹാജരാക്കണമെങ്കിൽ ഹാജരാക്കാവുന്നതാണ്. ഞാൻ പറയുന്നത് ഇവിടെ ഒരു കാലത്ത് മൗലൂദ് കഴിക്കൽ പുണ്യകർമ്മമാണെന്നും ഇപ്പോ ഈ ഈ മൗലവിമാർ നൂറ്റി സക്കരിയ സ്വലാഹിയൊക്കെ ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അനു അനുവദനീയമാണെന്നും ഇനി ഒരു പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനിയും തൗഹീദായി വരാൻ, ഇത് അനുവദനീയമായി വരാൻ സാധ്യതയുണ്ടോ? കാരണം ഞാൻ ഈ പറയാൻ കാരണം ഒരു കാലത്ത് ജിന്നിനോട് സഹായം ചോദിക്കൽ ശിർക്കും വിദഗ്ധും അതുപോലെ തന്നെ അതുപോലെ തന്നെ അത് ഇപ്പൊ അനുവദനീയമാണ്.
ആ ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി. അദ്ദേഹം പറഞ്ഞത് മുജാഹിദുകൾ പഴയ കാലത്ത് ഈ മൗലികാഘോഷം പുണ്യകർമ്മമാണ്. ചോദ്യകർത്താവ് ശ്രദ്ധിക്കണം, ചോദ്യം ചോദിക്കാൻ മാത്രം വന്നാൽ പോരാ, ഉത്തരം കൂടി ശ്രദ്ധിക്കാം. ഈ മൗലികാഘോഷം പുണ്യകർമ്മമാണ് എന്ന് മുമ്പ് എഴുതി എന്നും ഇത് കഴിക്കാത്ത ഏതെങ്കിലും ഒരു മുസ്ലിമില്ല എന്ന് എഴുതി എന്നുമാണ് പറഞ്ഞത്. വേണമെങ്കിൽ ഹാജരാക്കാമെന്ന് പറഞ്ഞു. ഹാജരാക്കാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹം അത് കൊണ്ടുവന്ന് അത് വായിച്ചു കേൾപ്പിക്കണം. ഏത് പുസ്തകമാണ്, ഏത് കൊല്ലമാണ്, ആരാണ് എഴുതിയത്, എന്താണ് ആ ഭാഗം, അദ്ദേഹം വായിക്കട്ടെ. വായിക്കേ.
അത് ഞാൻ പുസ്തകത്തിൽ വായിച്ചാൽ അത് നിങ്ങൾ അംഗീകരിക്കുമെന്ന് പറയണമെങ്കിൽ
ആ നീ വായിച്ച വായിച്ചാൽ വായിക്കാൻ കഴിയില്ല, വായിക്കാൻ കഴിയില്ല കൊണ്ട് വായിക്കേ. കൊണ്ടുപോയി. എവിടെ പുസ്തകം? വേഗം കൊണ്ടുപോയി, എടുത്തോണ്ടേ, പോയി എടുത്തോണ്ടേ. എവിടെ പുസ്തകം? ഇതെന്താ ചോദിക്കാൻ വന്ന് കൊണ്ടുവരാതെ പറഞ്ഞത്?
അതെ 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 പുസ്തകം എന്റെ കയ്യിൽ ഞാൻ എടുത്തിട്ടില്ല. വേണമെങ്കിൽ പുസ്തകം പുസ്തകം നിങ്ങൾക്ക് ഹാജരാക്കാം.
എന്നാ പോയി എടുത്തോണ്ടിരണം, ഉടനെ പോയി എടുത്തോണ്ടിരണം.
പുസ്തകം നിങ്ങൾക്ക് വേണമെങ്കിൽ
പുൽപ്പറ്റ അടുത്താണ്, അധികം ദൂരമൊന്നുമില്ല, പോയാൽ പെട്ടെന്ന് എടുക്കാൻ കഴിയും.
ഞാൻ കയ്യിലെടുത്തിട്ടില്ല.
ഏകദേശം പത്ത് മണി സമയമുണ്ട്, അതിനിടയ്ക്ക് പോയി വരാവുന്ന ദൂരമാണ് പുൽപ്പറ്റ. അദ്ദേഹം പോയി കൊണ്ടുവരട്ടെ. കുറെ കാലമായി നിങ്ങൾ നാട് നോട്ടീസ്.